കേരള ജൈവ കർഷക സമിതിയുടെയും ആലുവ യു സി കോളേജ് ബോട്ടണി ഡിപ്പാർട്ട്മെന്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മാറ്റം വരുത്തിയ വിളകൾ പാരിസ്ഥിതിക കാർഷിക ആരോഗ്യ പ്രത്യാഘാതങ്ങൾ എന്ന വിഷയത്തിൽ ശില്പശാല സംഘടിപ്പിച്ചത് ജനിതകമാറ്റ വിളകൾ വരുത്തുന്ന പ്രത്യാഘാതങ്ങളെപ്പറ്റി സുപ്രീംകോടതി വളരെ ആശങ്കപ്പെടുകയും ഈ വിഷയത്തിൽ ബന്ധപ്പെട്ടവരുടെ അഭിപ്രായങ്ങൾ പരിഗണിച്ചാൽ നയം രൂപീകരിക്കുവാൻ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു അതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ശില്പശാല സംഘടിപ്പിച്ചത് യു സി കോളേജ് ടി ബി നയന സംഘടിപ്പിച്ച ശില്പശാലയുടെ ഉദ്ഘാടനക്രമം കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മിനി ആലിസ് നിർവഹിച്ചു സ്വാഭാവികമായ രൂപത്തെയോ മാനസികാവസ്ഥയോ വെട്ടിമുറുക്കി പരി പരിക്കേൽപ്പിക്കാൻ എന്തോ അവകാശം ഒരാൾ കൊള്ളത് അതുപോലെ തന്നെയല്ലേ ഭൂമിയോരുടെ ഇടപെടലും ഉള്ളത് ഭൂമിയിലെ വിത്തുകളുടെയോ സസ്യങ്ങളുടെയോ വൃക്ഷങ്ങളുടെയോ സ്വാഭാവികമായി ജൈവികമായി ഓർഗാനിക്കായി നിലനിൽപ്പിനെ മാറ്റം വരുത്തുവാനും ഒരുപേരിപ്പിക്കുവാനും നമ്മളുടെ ആവശ്യം എന്നാണ് ജൈവ കർഷക സമിതി എറണാകുളം ജില്ലാ പ്രസിഡന്റ് കെ ആർ വി നായർ അധ്യക്ഷത വഹിച്ചു ജൈവ കർഷക സമിതി സംസ്ഥാന സെക്രട്ടറി ബി സതീഷ് കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജൈവ കർഷക സമിതി സംസ്ഥാന ഭരണസമിതി അംഗം ടിയെ ആമുഖ പ്രഭാഷണം നടത്തി യു കോളേജ് ബോട്ടണി ഡിപ്പാർട്ട്മെന്റ് തണലിടം പദ്ധതി ഡയറക്ടർ ഡോക്ടർ അനിമോൾ ജോസഫ് ജൈവ കർഷക സമിതി ജില്ലാ സെക്രട്ടറി ഗിരീഷ് കെ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു തുടർന്ന് ജനിതക മാറ്റം വരുത്തിയ വിളകൾ പാരിസ്ഥിതിക കാർഷിക ആരോഗ്യ പ്രത്യാഘാതങ്ങൾ എന്ന വിഷയത്തിൽ ജൈവ കർഷക സമിതി സംസ്ഥാന പ്രസിഡന്റ് സി വിശാലക്ഷൻ ഓർഗാനിക് ഫാമിംഗ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ ദേശീയ പ്രസിഡന്റ് കെ പി ഇല്ലിയാസ് എന്നിവർ ക്ലാസ് നയിച്ചു തുടർന്ന് ജി എം വിളകൾക്കെതിരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുമ്പാകെ നൽകുന്ന ആവശ്യങ്ങൾ കെ പി ഇല്ലിയാസ് വിശദീകരിച്ചു രണ്ടിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ജനിതക മാറ്റം വരുത്തിയ വിത്തുകൾക്ക് അംഗീകാരം കൊടുക്കുന്നത് രുത്തിയാണ് ആദ്യം ജി എ സി അംഗീകാരം കൊടുത്ത വിത്ത് അതിനുശേഷം രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടമാകുമ്പോഴേക്കും ബി ടി പരുത്തി കൃഷി ചെയ്ത പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലും ആന്ധ്രാപ്രദേശിലും രാജസ്ഥാനിലും ഒക്കെയുള്ള കർഷകർ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നു അതിനുശേഷമാണ് രണ്ടായിരത്തി ഒൻപതില് ഈ ജനിതകമാറ്റം വരുത്തിയ വഴുതനയ്ക്ക് അംഗീകാരം കൊടുക്കാൻ വേണ്ടി സർക്കാരിന്റെ ഭാഗത്തും ശ്രമം ഉണ്ടായത് അപ്പൊ ഇതിന്റെ ഒക്കെ ഒരു പശ്ചാത്തലത്തിൽ നിലവിൽ ബി ടി പരുത്തി കൃഷി ചെയ്ത കർഷകരുടെ ചെലവ് വർധിക്കുകയും അവരെ ആത്മഹത്യയിലേക്ക് എത്തുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഇതിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധം നടന്നു വീട്ടി വൈദ്യെതിരെ രണ്ടായിരത്തി പത്തിൽ പലയിടങ്ങളിൽ പ്രതിഷേധം നടന്നതിന്റെ ഭാഗമായിട്ട് താൽക്കാലികമായിട്ട് ഫെബ്രുവരി മാസം മൊറട്ടോറിയം പ്രഖ്യാപിക്കുകയുണ്ടായി പിന്നെ അതിനുശേഷം കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ഇതുവരെ ഇന്ത്യയിൽ യാതൊരു വിധത്തിലുള്ള ജനിതകമാറ്റം വരുത്തിയ യുത്തിനും അംഗീകാരം കൊടുത്തിട്ടില്ല പക്ഷേ ഈ അടുത്ത് ജി എസ് സി വീണ്ടും ജനിതകമാറ്റം വരുത്തിയ കടുകിന് അംഗീകാരം കൊടുത്തിരിക്കുകയാണ് അപ്പൊ അത് ഒരു ഭക്ഷ്യ വിളയും കൂടിയാണ് അതുകൊണ്ട് തന്നെ ഇത് എത്രയും ഈ കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു നിലപാടിനെതിരെ കോടതി തന്നെ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു വിധി പ്രസ്താവനയുണ്ട് അതുകൊണ്ട് ഇത് കർഷകരുമായിട്ടും അതുപോലെ തന്നെ പൊതുസമൂഹമായിട്ട് ചർച്ച ചെയ്തതിന് മാത്രമേ ഇത്തരത്തിലുള്ള അംഗീകാരം കൊടുക്കാനോ അതുപോലെ തന്നെ ഇത് കമേഴ്സ്യലായിട്ട് അപ്രൂവ് ചെയ്യാനോ പാടുള്ളൂ എന്നുള്ളതിന്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ഈ പ്രത്യേകിച്ച് കർഷക സംഘടനകൾ പരിസ്ഥിതി ആരോഗ്യ മേഖലയുടെ സംഘടനകൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ചരിതകമാറ്റം വരുത്തിയ ഈ ഒരു കടുക് മാത്രമല്ല മുഴുവൻ വിത്തുകൾക്കെതിരെ ഒരു പ്രതിഷേധം ഇന്ത്യ കേരള ജൈവ കർഷക സമിതി കേരളത്തിൽ വിളകൾക്ക് വേണ്ടി നയ നിർമ്മാണമല്ല സർക്കാർ ചെയ്യേണ്ടത് പകരം ജൈവ വ്യവസ്ഥയുടെ സുരക്ഷയും സംരക്ഷണവും ഉറപ്പാക്കുന്ന സമഗ്ര നയ രൂപീകരണമാണോ സർക്കാരിന്റെ ഉത്തരവാദിത്വം കർഷകർക്ക് ആവശ്യമില്ലാത്തതും അപകട സാധ്യതകൾ നിറഞ്ഞതുമായ സാങ്കേതിക വിദ്യകളല്ല ജൈവപ്രകൃതിക്കും സമൂഹത്തിനും പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കുന്ന വിദ്യകളായിരിക്കണം സർക്കാർ കൊണ്ടുവരേണ്ടത് പൊതുസമൂഹമായി വിശദമായ ചർച്ചകൾ നടത്തി മാത്രമേ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട നയരൂപീകരണം നടത്താവൂ സംസ്ഥാന തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനായി തൃശൂരിൽ വെച്ച വിവിധ പാരിസ്ഥിതി കാർഷിക ആരോഗ്യ സാമൂഹിക മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ ചേർന്ന ജിയംവിളികൾക്കെതിരെ കേരളം എന്ന പേരിൽ ഒരു കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട് കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ക്ലാസ്സുകൾ നടത്തുക അതുപോലെ തന്നെ മറ്റ് സംഘടനകളുമായിട്ട് ജൈവ ജൈവ ബി ടി എതിരെ കേരളം എന്നൊരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട് അതിന്റെ ബാനറിലും വിവിധ തരത്തിലുള്ള പരിപാടികൾ നടത്താനായിട്ടാണ് ഉദ്ദേശിക്കുന്നത് അതിന്റെ ഭാഗമായിട്ട് ഇതിനകം ഞങ്ങൾ തൊണ്ണൂരിൽ രണ്ടു ദിവസം പരിപാടി നടത്തി അതുപോലെ തന്നെ കോട്ടയത്ത് കോഴിക്കോട് തൃശൂർ പാലക്കാട് ഇങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ ഇതുപോലുള്ള പരിപാടികൾ നടത്തിവരികയാണ് അതിന്റെ ഭാഗമായിട്ട് ഇന്ന് എറണാകുളത്ത് ആൽവ യു സി കോളേജുമായിട്ട് ചേർന്നുകൊണ്ട് ഒരു ദിവസത്തെ ജീവൻ വിളകളെ എന്തുകൊണ്ട് ഏർ വേണ്ട എന്ന് ഞങ്ങൾ പറയുന്നു എന്നതിനെ ആസ്പദമാക്കിയിട്ട് ഇതിന്റെ പ്രത്യാഘാതങ്ങളെ വിവരിച്ചുകൊണ്ടുള്ള ഒരു ക്ലാസ്സാണ് നിങ്ങൾ നടക്കുന്നത്